കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. വവ്വാലാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, മനുഷ്യരുടേതിന് സമാനമായ ഫിംഗർ പ്രിൻ്റുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, എലി, പാണ്ട, കോല. കോലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വാലിൽ നിൽക്കാൻ കഴിയുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കങ്കാരു, ചെന്നായ, മുതല, ഉടുമ്പ്. കങ്കാരുവാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ഗർഭകാലം ഉള്ള സസ്തനി ഏതാണ്? ഓപ്ഷൻസ്: തിമിംഗലം, ചെന്നായ, ആന, കടുവ. ആനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഇരുപത്തി അയ്യായിരം പല്ലുകൾ ഉള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ചിലന്തി, ഒച്ച്, ഞണ്ട്, പഴുതാര. ഒച്ചാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും ശക്തമായി കടിക്കുന്ന സസ്തനി ഏതാണ്? ഓപ്ഷൻസ്: ഹിപ്പോ, സിംഹം, കുരങ്ങ്, കടുവ. ഹിപ്പോ ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചീവീടിൻ്റെ ചെവി എവിടെയാണ് ഉള്ളത്? ഓപ്ഷൻസ്: തലയിൽ, ചിറകിൽ, ഉദരത്തിൽ, കാലിൽ. കാലിലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏത് ഉറുമ്പിൻ്റെ കടിയാണ് ഏറ്റവും വേദനാജനകം? Options: electric, bullet, fire, redwood. ബുള്ളറ്റാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നായ വിയർക്കുന്നത് ഏത് ഭാഗത്തിലൂടെയാണ്? ഓപ്ഷൻസ്: കാൽപാദം, ഉദരം, വാല്, നാക്ക്. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.